ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. ഈ നൂഡിൽസിൻ്റെ പ്രത്യേകത പറയുന്നത് ഇത് ചെറുധാന്യം വെച്ചുണ്ടാക്കിയതാണ്. ഇംഗ്ലീഷിൽ millet എന്ന് പറയും. ഒരുപാട് നാരുകളും വിറ്റമിനുകളൊക്കെ ഇതുണ്ട്. ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അപ്പം നമ്മളിത് നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്താനെന്നുണ്ടെങ്കിൽ ഷുഗർ, BP, cholesterol കുറയാൻ, തടി കുറയാൻ, ദഹനം എളുപ്പമാക്കാൻ, ശരീരത്തിലെ ചൂട് കുറയാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ ഷുഗർ ഉള്ളവരാട്ടെ അല്ലെങ്കിൽ ഡയറ്റ് ഇരിക്കുന്നവരാട്ടെ ഇടയ്ക്ക് നൂഡിൽസൊക്കെ കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു ടെൻഷനില്ലാതെ വയറ് നിറയെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തത് മണിച്ചോളാണ്. ഇംഗ്ലീഷിൽ Sorghum പറയും, ഹിന്ദിയിൽ Jowar പറയും. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസ് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം.
നമ്മുടെ മണിച്ചോളം നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ മണിച്ചോളത്തിൻ്റെ പൗഡറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് എടുക്കാം. ഇതേ അളവിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം. ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആയതുകൊണ്ട് ഇത് മാത്രം നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചെടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ എങ്ങനെയാണോ കുഴച്ചെടുക്കണം അതുപോലെ കുഴച്ചെടുക്കുക. ഇത് വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചൊഴിക്കണം കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിച്ചെടുക്കാനായിട്ട്. കാരണം നമ്മുടെ മാവ് അഴിഞ്ഞു പോയാൽ നമുക്ക് നൂഡിൽസ് നന്നായിട്ട് വരില്ല. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് എടുക്കുന്ന പോലെ അതേസമയം കുറച്ച് കട്ടിയിട്ടാട്ടോ കുഴച്ചിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ലൂസായി പോയാൽ നമുക്ക് കറക്റ്റായിട്ട് നൂഡിൽസായിട്ട് വരില്ല. കണ്ടോ, ഈ ഒരു പരുവത്തിൽ കുഴച്ചിട്ട് നമുക്ക് കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കാം. നൂഡിൽസിനായിട്ട് നമുക്കൊരു സോസ് ഉണ്ടാക്കിയെടുക്കണം. ടൊമാറ്റോ ചില്ലി സോസ് ആട്ടോ ഉണ്ടാക്കണം. അപ്പോൾ 2 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം വലിയുള്ളിയും ഒരു വെളുത്തുള്ളിയും ഇതും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം.
ഇനി നമ്മുടെ നൂഡിൽസിന് ഒരു മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ജീരകം എടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ പെരുംജീരകം, ഏലക്കയുടെ തരി, ഒരു ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ നിറമൊന്നും മാറണ്ട, നന്നായിട്ട് ചൂടായി വന്നാൽ മതി കേട്ടോ. നിറം മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റും മാറും. ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടാറാൻ വെക്കാം. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ കോൺഫ്ലവർ. ഇതെല്ലാം കൂടെ ഒന്നും കൂടെ പൊടിച്ചെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഉപ്പ് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വാങ്ങിക്കുന്ന മസാലയുടെ ഏകദേശം ടേസ്റ്റായിട്ടോ അത് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടോ ഇത്രയ്ക്ക്. ഈ നൂഡിൽസിന് പൗഡർ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി പൗഡർ ചേർക്കാറുണ്ട്, വെളുത്തുള്ളി പൗഡർ ചേർക്കാറുണ്ട്, അതുപോലെ തന്നെ സവാള പൗഡർ ചേർക്കാറുണ്ട്, സവാള ഉണക്കി പൊടിച്ചൊക്കെ ചേർക്കാറുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇനിയിപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലൈമറ്റ് അത്ര ഇതൊന്നുമല്ല, നല്ല മഞ്ഞാണ്, ഉണങ്ങി കിട്ടുമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിവിടെ ഫ്രഷായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, സവാളയുടെ ഒരു ചെറിയ കഷ്ണം ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണ്ട കേട്ടോ. ഇത് നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാനാണ്, എടുത്ത് വെച്ച് ഉപയോഗിക്കാനല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഫ്രഷായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ചതച്ചെടുക്കാം. സോസിനുള്ളത് ചൂടാറിയിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. നമുക്ക് അടിച്ചെടുത്ത സോസ് ഒന്ന് കുറുക്കിയെടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി, കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ എടുത്തിട്ടില്ല, അതിന് കുറച്ച് കമ്മിയായിട്ട് എടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി. ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ, എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തുണ്ടാക്കുമ്പോഴും ഇടയ്ക്കൊന്ന് ടേസ്റ്റ് നോക്കണം കേട്ടോ. ഈ സമയത്തൊക്കെ നമുക്ക് ആവശ്യമുള്ളത് ഇടാൻ പറ്റുള്ളൂ. ഉപ്പില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ഉണ്ടാക്കിയാലും അതിന് രുചി ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പോരാന്നുള്ളത് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുക.
നല്ല പുളിപ്പുണ്ട് കേട്ടോ. അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ചും കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂണും കൂടെ ഇനി കുറുക്കിയെടുക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ, കാരണം നമ്മളിത് പച്ചമുളക് ചേർത്തിട്ടാണ് ഉണ്ടാക്കണം. അപ്പോൾ ചില പച്ചമുളക് നല്ല എരിവുണ്ടാവും, ചില അത്ര എരിവുണ്ടാവില്ല. അത് നോക്കിയിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, ടേസ്റ്റ് നോക്കിയിട്ട് മുളക് പൊടി പോരാ, എരിവ് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം കുറുകി വരാറായി. ഒരു 2 മിനിറ്റും കൂടി നമുക്ക് കുറുക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ചൂടാറുമ്പോൾ ഇനിയും കുറുകി വരും കേട്ടോ. ഈ ഒരു സോസ് നമുക്ക് നൂഡിൽസിന് മാത്രമല്ല, നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സമോസ എന്തിൻ്റെ കൂടെയും നമ്മൾ സാധാരണ സോസ് പോലെ തന്നെ എടുക്കാവുന്നതാണ്. നല്ല എരിവുണ്ട് കേട്ടോ. ഇത് സാധാരണ സോസല്ല, ടൊമാറ്റോ ചില്ലി സോസാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക്, നല്ല എരിവുള്ള സോസ് വേണമെന്നുള്ളവർക്ക് ഈ രീതിയിൽ സോസ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മറ്റേത് നമ്മൾ ഇതിൽ പച്ചമുളകൊന്നും ചേർക്കാതെ സാധാരണ സോസ് ഉണ്ടാക്കാറുണ്ട്. ഇത് പച്ചമുളകും കൂടെ ചേർത്ത് ഉണ്ടാക്കിയത് കൊണ്ട് ശരിക്കും നല്ലൊരു എരിവുണ്ട്. അപ്പം നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ നൂഡിൽസിൻ്റെ മാവിലോട്ട് വരാം. ഇനി നമുക്കിതൊന്നും കൂടെ കുഴച്ചെടുക്കണം. നമ്മളിങ്ങനെ കുറച്ച് സമയം കുഴച്ച് വെക്കുമ്പോൾ അതിൽ ചെറുതായിട്ടൊന്ന് നനവ് കൂടും. അപ്പോൾ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് നല്ല കട്ടിയുള്ള മാവാണ് വേണ്ടതെന്ന്. ഒന്ന് ബോൾസാക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇടിയപ്പത്തിൻ്റെ അച്ചാട്ടോ. ഇടിയപ്പത്തിൻ്റെ അച്ചും വേണം, നൂൽപുട്ടിൻ്റെ ചില്ലും വേണം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന മാവെടുത്ത് ഇത് ചില്ലിടണം. അതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടയ്ക്കുക.
ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നൂഡിൽസിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടില്ല. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല ടൈറ്റായിട്ടായിരിക്കുക കേട്ടോ. അങ്ങനെ ആക്കുമ്പോൾ മാത്രമേ നമുക്ക് നല്ല നൂഡിൽസ് കിട്ടുള്ളൂ. അപ്പോൾ നൂഡിൽസ് മാത്രമല്ല, ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. നല്ല ചൂടുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് തീ കുറച്ചു കേട്ടോ. ആദ്യത്തെ 2-3 മിനിറ്റ് ഇത് അനക്കാതെ വേവിക്കുക കേട്ടോ. നമ്മൾ ഇപ്പം തന്നെ ഇളക്കി വെച്ച നൂഡിൽസ് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ കരണ്ടിയുടെ അറ്റം കൊണ്ട് വെച്ചാണ് ഇളക്കാനായിട്ട്. ഇനിയിപ്പോൾ ഫോർക്ക് ഉണ്ടെങ്കിൽ ഫോർക്ക് കൊണ്ട് വേണ്ട, വെന്തെന്ന് നോക്കാം. 5 മിനിറ്റ് കൊണ്ടൊക്കെ വേവ് കേട്ടോ. കിട്ടുന്നില്ലല്ലോ. വെന്തു കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. മാറ്റുമ്പോൾ ഇതുപോലെ തണുത്ത വെള്ളത്തിലേക്ക് ഇടണം കേട്ടോ. ബാക്കിയുള്ളത് നമുക്കിതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇതാക്കിയെടുത്തിട്ട് ഇത് ഓട്ട ചട്ടകത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ പാത്രം ഉണ്ടല്ലോ, ഓട്ടപാത്രം, അതിൽ മാറ്റിയാലും മതിയാവും കേട്ടോ. ചിലരുടെ വീട്ടിൽ സേവ നഴി ഉണ്ടാവില്ല. ഇപ്പം ഉണ്ടെങ്കിൽ തന്നെ ഇതുപോലെ കഷ്ടപ്പെട്ട് പീച്ചാൻ മടിയുള്ളവരുണ്ടാവും. അപ്പം അവർക്ക് വേണ്ടി ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. നമുക്ക് ഇതുപോലെ ചെറിയ ഉരുളി എടുക്കാം. ഇത് കുറച്ച് പൊടി തൂവിയിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തില്ലേ അതേപോലെ പരത്തിയെടുക്കാം കേട്ടോ. നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ. ഇനി നമുക്ക് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇത് നൈസായിട്ട് കട്ട് ചെയ്യാം. ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ പിസ്സ കട്ടർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് സമയം എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച പോലെ തന്നെ വേവിച്ചെടുക്കാം.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൈ ഒരുപാട് ചൂടെടുക്കുന്നില്ല. ഇതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. അപ്പം ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ നൂൽപുട്ടിന് മരത്തിലുണ്ടാക്കിയില്ലേ, അതുപോലെ ഇത് പൊട്ടിപ്പോവില്ല കേട്ടോ. അത് കണ്ടോ, പൊട്ടിപ്പോവാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതും വെള്ളത്തിലോട്ട് ഇടാം. ഇനി നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ. ഒന്ന് ചൂടാവട്ടെ. ഇനി ഇതിലേക്ക് 2 സവാള നേരത്തെ അരിഞ്ഞ് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ക്യാരറ്റ് പൊടിയായിരുന്നു, ഒരു 4-5 ബീൻസ് പൊടിയായിരുന്നു, കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചത്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിക്കരുത്, നല്ല എരിവുള്ള സോസാണ്. പാകത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുഴപ്പമില്ല, എരിവ് ബാലൻസ്ഡ് ആവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചെടുക്കാം. ഒന്നും കൂടെ മിക്സ് ചെയ്യും. നമ്മൾ വെള്ളം വറുത്ത് വെച്ചിരിക്കുന്ന നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെങ്ങനെ മിക്സ് ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ കണ്ടോ, ഇതുപോലെ രണ്ടെണ്ണം എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക കേട്ടോ, ഒട്ടും പൊടിയാതെ. ഭയങ്കര ചെറുത് നൂഡിൽസൊക്കെ പുറത്ത് പോകണോണ്ട് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വെക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്യണം കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി സെർവ് ചെയ്യാനെടുക്കാം.
അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന നൂഡിൽസിൻ്റെ അതേ ടേസ്റ്റ് ഉണ്ട്, അതിലേക്കാൾ ഒരുപടി കൂടുതലുണ്ട് എന്ന് തന്നെ പറയാം. കാരണം നമ്മളിതെല്ലാം തന്നെ ഫ്രഷായിട്ടാണ് ചേർക്കുന്നത്. പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന നൂഡിൽസ് പോലെ ടേസ്റ്റ് കൂട്ടാനായിട്ട് അജിനോമോട്ടോവോ ഇത് മസാലപ്പൊടി കേട് വരാതിരിക്കാനോ കെമിക്കൽസോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതുകൊണ്ട് ടേസ്റ്റ് മാത്രമല്ല, ഇത് ഹെൽത്തിയും കൂടിയാണ്. പിന്നെ ഈ നൂഡിൽസ് നമ്മൾ സാധാരണ നൂഡിൽസിനേക്കാളും ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ടുണ്ട്, ചെറുതായിട്ട് പീസായിട്ടുണ്ട്. ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ മൈദ കൊണ്ടോ ഇല്ലെങ്കിൽ ഗോതമ്പ് കൊണ്ടോ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പശയുണ്ടാവും, അതുകൊണ്ട് അത് ഒട്ടും പൊട്ടാതെ കിട്ടും. ഇത് പക്ഷേ മില്ലറ്റായതുകൊണ്ട്, ചെറുധാന്യം ആയതുകൊണ്ട് അത് ചെറുതായിട്ടൊന്ന് പൊട്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റിനെ ഒരു തരത്തിലും ബാധിക്കുന്നില്ല. പിന്നെ പറയാനുള്ളത്, നമ്മൾ ഇത് നൂഡിൽസ് വെള്ളത്തിലേക്കിടുമ്പോൾ, മാവ് പിഴിഞ്ഞ് വെള്ളത്തിലേക്കിടുമ്പോൾ ചെറിയ അളവിൽ മാത്രം ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരുപാട് സമയം വേവിക്കാതെ കറക്റ്റായിട്ട് ഒരു 5 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് തൊട്ട് നോക്കുക. ഇത് നന്നായി വെന്തെന്ന് തോന്നുമ്പോൾ തന്നെ എടുത്ത് പച്ചവെള്ളത്തിലേക്ക് മാറ്റി വെക്കുക. അപ്പോഴും നമുക്കിത് ഉടയാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.